വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പഞ്ചാബിലെ റാലിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനവ്യൂഹം കർഷകർ തടഞ്ഞ സംഭവത്തിൽ കട്ടക്കലിപ്പുമായി BJP വക്താവ് TG Mohandas. TG Mohandas കട്ടക്കലിപ്പിലാണ് എന്ന് മാത്രമല്ല, സംഭവത്തിൽ കർഷകർക്കെതിരെ വിദ്വേഷ ട്വീറ്റും TG Mohandas പങ്കുവച്ചിരിക്കുകയാണ്. ചെങ്കോട്ടയിൽ കൊടിപൊക്കിയ ഒരു അഞ്ചെണ്ണത്തെ വെടിവെച്ച് വീഴ്ത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ഈ നാണക്കേട് സഹിക്കേണ്ടിയിരുന്നില്ല എന്നാണ് TG മോഹൻദാസിന്റെ വിദ്വേഷ ട്വീറ്റ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പഞ്ചാബിലെത്തിയത്. പഞ്ചാബിലെത്തിയ മോദിയുടെ വാഹനവ്യൂഹം കർഷകർ തടഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് TG Mohandas ഇപ്പോൾ വിദ്വേഷ ട്വീറ്റുമായി പ്രതികരണവുമായി എത്തിയത്. പഞ്ചാബിലെ ദേശീയ രക്തസാക്ഷി സ്മാരകമായ ഹുസൈൻ വാലയിലേക്ക് പോകവെയാണ് മോദി 15 മിനിറ്റ് ഫ്ലൈ ഓവറിൽ കുടുങ്ങിയത്. യാത്ര തടസ്സപ്പെട്ടതോടെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിച്ച പഞ്ചാബിലെ ഫെറോസ്പൂരിലെ റാലിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കർഷക സംഘടനയായ കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം തടഞ്ഞുവെച്ചത്. ഹുസൈൻ വാലയിലെ രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിനും ഫെറോസ്പൂരിലെ BJPയുടെ പ്രചരണ റാലിയിൽ പങ്കെടുക്കാനുമായിരുന്നു മോദി പഞ്ചാബിലെത്തിയത്. ബട്ടിൻഡയിലെ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഹെലികോപ്റ്റർ മാർഗമുള്ള യാത്ര ഒഴിവാക്കി റോഡ് മാർഗമാക്കുകയായിരുന്നു. വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവത്തിൽ ഉണ്ടായതെന്ന് ആഭ്യന്തര മന്ത്രാലയം ആരോപിക്കുന്നുണ്ട്. എന്നാൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടില്ല. ഹെലികോപ്റ്റർ മാർഗം തീരുമാനിച്ചിരുന്ന യാത്ര റോഡ് മാർഗമാക്കിയത് ആശയക്കുഴപ്പമുണ്ടാക്കുകയായിരുന്നുവെന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് ചന്നി ഇക്കാര്യത്തോട് പ്രതികരിച്ചത്. അതേസമയം 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി പഞ്ചാബ് സന്ദർശിക്കുന്നത്. കാർഷിക നിയമങ്ങൾ പിൻവലിച്ചതിനു ശേഷമുള്ള ആദ്യ സന്ദർശനം കൂടിയാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പഞ്ചാബിൽ 42,750 കോടിയുടെ വികസന പദ്ധതിക്ക് തറക്കല്ലിടുന്നതടക്കമുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതിനാണ് പ്രധാനമന്ത്രി ഇവിടേക്കെത്തിയത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് ഹുസൈൻ വാലയിലെ ദേശീയ സ്മാരകത്തിൽ പുഷ്പ ചക്രങ്ങൾ അർപ്പിക്കാൻ പോകുന്നതിനിടയിലാണ് സുരക്ഷാ വീഴ്ചയുണ്ടായത്. പ്രതിഷേധക്കാർ റോഡ് തടസ്സപ്പെടുത്തിയതിനെ തുടർന്ന് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം 20 മിനിറ്റോളം ഫ്ലൈ ഓവറിൽ കുടുങ്ങുകയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ പരിപാടി മനഃപൂർവ്വം അലങ്കോലമാക്കാൻ വേണ്ടി ശ്രമിച്ചുവെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് പഞ്ചാബ് സർക്കാരിന് നേരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. സംഭവത്തിൽ അതൃപ്തി അറിയിച്ച പ്രധാനമന്ത്രിയും രംഗത്ത് വന്നിട്ടുണ്ട്. ജീവനോടെ തിരികെ എത്തിയതിന് പഞ്ചാബ് മുഖ്യമന്ത്രിയെ നന്ദി അറിയിക്കണമെന്നും ഡഡിൻഡയിൽ തിരിച്ചെത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് വിമാനത്താവള ഉദ്യോഗസ്ഥരോട് മോദി തന്റെ പ്രതിഷേധം അറിയിച്ചത്. ജീവനോടെ എനിക്ക് ഡഡിൻഡ വിമാനത്താവളത്തിൽ എത്താൻ കഴിഞ്ഞതിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് നന്ദി അറിയിച്ചേക്കൂ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ആവശ്യമായ സുരക്ഷയൊരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതായി കേന്ദ്ര സർക്കാർ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിലുള്ള രോഷപ്രകടനമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ tg mohandas ഒരു വിദ്വേഷ ട്വീറ്റുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. News desk, Public Kerala.